വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ചിൽ നിന്ന് മത്സരിക്കാൻ എനിക്ക് മൂന്ന് സുന്ദരികളെ കിട്ടിയിട്ടുണ്ട്, കണ്ടോളൂ. അപ്പോൾ നമുക്ക് ആദ്യം അവരെ ഒന്ന് പരിചയപ്പെടാം. എന്താ പേര്?
ലിയ.
എന്ത് ചെയ്യുന്നു?
ഞാൻ LLB പഠിക്കുന്നു, final year student.
Final year student ആണ്. സ്ഥലം എവിടെയാ?
എൻ്റെ നാട് കോഴിക്കോട്.
കോഴിക്കോട്.
ഇവാനിയ. ഞാനും BA LLB final year, Thodupuzha.
Final year. എവിടെയാ സ്ഥലം? Thodupuzha.
Nasrin, ഞാനും BLLB final year, Trivandrum.
Trivandrum. Trivandrum, Thodupuzha, Idukki, Kozhikode അല്ലേ?
Kozhikode. കോഴിക്കോട്.
അപ്പോൾ മൂന്ന് ജില്ലയിൽ നിന്നുള്ള സുന്ദരിമാരെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസർ തരും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും കിട്ടും. ഫേസ് കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നു. 20 സെക്കൻഡിനുള്ളിൽ ആൻസർ പറയുക. ആരാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ വിജയി. എല്ലാവരും നല്ല സന്തോഷത്തിലാണല്ലോ മത്സരിക്കാനല്ലേ? ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യം ചോദിക്കാം. മോതിരം ഇടുന്ന പച്ചക്കറി ഏതാണ്?
Ladies
Ladies finger, correct answer ആണ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
മറ്റേ
കണ്ടിരുന്നല്ലേ? കടിച്ചമർത്താൻ പറ്റാത്ത ഒരു വേദന ഉണ്ട്. ഏതാണ് ആ വേദന? നമുക്കിത് കടിച്ചമർത്താനേ പറ്റത്തില്ല ആ വേദന. കടിച്ചമർത്തിയാൽ കൂടുതൽ വേദന എടുക്കും. ഏതാണ് ആ വേദന? പെട്ടെന്ന് പറയും. ഒന്ന് കടിച്ചമർത്തി നോക്കാം, പറയാം.
ക്ലൂ ഉണ്ടോ?
സാധാരണ വേദന വരുമ്പോ നമ്മൾ എവിടെയാണ് ഇങ്ങനെ കടിച്ചമർത്താറുള്ളത്?
കടിക്കുന്നുണ്ടോ?
കടിക്കുന്നത്
ചൊറി, കടി,
ചൊറി.
വേദന വെച്ച് തന്നെയാണോ എൻഡ് ചെയ്യണേ?
ആ
കടിച്ചമർത്താൻ പറ്റാത്ത
ഡാഷ് വേദന. എന്ത് വേദന?
മനോവേദന,
മനോവേദന അല്ല,
തലവേദന.
തലവേദന അല്ല. തലവേദനയൊക്കെ നമുക്ക് കടിച്ചമർത്താൻ പറ്റുമല്ലോ. ഇത് കടിച്ചമർത്താൻ പറ്റത്തില്ല, കൂടുതൽ വേദന എടുക്കും.
ഓ
ആദ്യം കടിച്ചമർത്തുന്നത് എവിടെയാന്ന് ചിന്തിക്കൂ.
പല്ല്, പല്ലുവേദന,
പല്ല്.
പല്ലുവേദന.
പല്ല് വേദന കറക്റ്റ് ആൻസർ. അപ്പൊ രണ്ട് ക്വസ്റ്റിന്റെ ആൻസറായി. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ചിരിപ്പിക്കുന്ന പക്ഷി ഏതാണ്? ചിരിപ്പിക്കുന്ന പക്ഷി.
പക്ഷി.
ചില നേരത്ത് ഇതൊരു പക്ഷിയല്ല, കുസൃതി ചോദ്യമല്ലേ. ചില നേരത്ത് ചിലർ നമ്മളെ ഇത് ചെയ്യുമ്പോൾ നമ്മൾ ചിരിക്കാറുണ്ട്.
കോഴിയോ?
കോഴി.
കോഴിയുടെ ചിന്ത മാത്രമേ ഉള്ളൂ.
കോൺട്രവേഴ്ഷ്യൽ.
പക്ഷിയാണോ അതോ കുസൃതി ചോദ്യമാണോ?
പക്ഷിയല്ല, കുസൃതി ചോദ്യമല്ലേ.
ആ,
വേണമെങ്കിൽ ചിരിപ്പിക്കുന്ന കിളി എന്ന് ചോദിക്കാം. അപ്പോൾ ആ കിളിയുടെ ഫ്രണ്ടിൽ ഒരൊറ്റ അക്ഷരം ചേർത്താൽ മതി.
പൈങ്കിളി.
പൈങ്കിളിയല്ല,
ഞാൻ പൈങ്കിളി എന്ന് പറയും.
സ്വരാക്ഷരങ്ങളിലാണ് വരുന്നത്.
No idea. അറിയില്ല.
സ്വരാക്ഷരം ഏതായിരുന്നു?
കാക്ക ജഞ്ചന്ന അല്ലേ?
ആ ആ ഇ ഈ.
സോറി, അത് വ്യഞ്ജനാക്ഷര.
ആ, കിളിയ ആ ഈ ഇക്കിളി.
ഇക്കിളി കറക്റ്റ് ആൻസർ കണ്ടോ?
<laughs> വേറെ
വേണ്ടായിരുന്നു, മത്സരമിയെ കൊണ്ട് വരണ്ടായിരുന്നു അല്ലേ എന്ന് തോന്നുന്നുണ്ട്.
വല്ലാത്തൊരു ടഫ് കോമ്പറ്റീഷൻ.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
എനിക്കൊരു ഐഡിയ.
കടലിന് നടുവിൽ കാണുന്ന ഒരു വീടുണ്ട്. ഏതാണ് ആ വീട്?
കടലിൽ നടുക്ക് കാണുന്ന വീട്.
കാണുന്ന വീട് ഹൗസാ വരും. ഇപ്പൊ പറയാം, ആൻസർ ഇപ്പൊ കിട്ടും.
സീ ഹോഴ്സ് അല്ല, സീ ഹൗസ് അല്ല.
നോ, അവിടെ ഒരു ഹൗസ് ഉണ്ട്.
അയലൻഡോ? അല്ല.
അല്ല, അത് കുസൃതി ചോദ്യമല്ലേ? അപ്പൊ നമുക്ക് ഹൗസ് വെച്ചാണ് എൻഡ് ചെയ്യുന്നത്.
ആ യെസ്,
വീട് വീട് എന്ന് പറഞ്ഞിട്ടാണ് എൻഡ് ചെയ്യുന്നത്.
ഹൗസ് എന്ന് പറയണ്ട എൻഡ് ചെയ്യുന്നത്.
ഹൗസ് എന്ന് പറഞ്ഞിട്ടാണ് എൻഡ് ചെയ്യുന്നത്.
എൻഡ് ചെയ്യുന്നത് ഹൗസിലാ.
കടൽ.
കടലിന് നടുവിൽ കാണുന്ന വീട്. അവിടെ ഒരു വീടുണ്ട്, പറഞ്ഞു നോക്ക്. അവിടെയൊക്കെ എന്തൊക്കെയാണ് ഉള്ളത്? ഹൗസുമായിട്ട് എൻഡ് ചെയ്യുന്ന എന്തെങ്കിലും സാധനമൊക്കെ അവിടെ ഉണ്ടോ? അതൊക്കെ ആലോചിച്ച് നോക്കുമ്പോ കിട്ടും.
House.
No idea.
ഒരു ക്ലൂ കൂടെ തന്ന അപ്പൊ പൊളിക്കാം.
ഒരു ക്ലൂ കൂടെ താ.
കൂടുതൽ ക്ലൂ ഞാൻ തരത്തില്ല.
Okay, sorry.
കടലിലെ നടുക്കുള്ള ഹൗസ്. കടലെന്താ? സീ
Sea.
See house അല്ലേ? അല്ല,
അല്ല, അതാണ് ഞാൻ നേരെ സീ Horse.
Beach.
House പറഞ്ഞു പറഞ്ഞു നോക്കൂ.
ബീച്ച് ഹൗസ് ആണ്.
ബീച്ച് ഹൗസ് അല്ല,
കുസൃതി ചോദ്യം ലിറ്ററൽ മീനിങ് അല്ല. വേറെന്താ ഹൗസ് വെച്ചിട്ടിരുന്ന? ഗ്ലാസ് ഹൗസ്, സീ ഹൗസ് ഇല്ല.
അവിടെയുള്ള ഹൗസ് തന്നെ. ടൈം ഔട്ടായി. Light house,
Light house.
ആ
light house. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്തൊരു fruit,
But this was quite general.
അതാ.
നമ്മൾ തിരിച്ചു.
അടുത്തൊരു ക്വസ്റ്റ്യൻ. ഇതൊരു ഫ്രൂട്ട്സ് ആയിട്ട് ബന്ധപ്പെട്ടതാണ്. നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടാവും, എങ്കിലും ശ്രദ്ധിച്ചു കേട്ടാൽ പറയാൻ പറ്റും. അകത്തും പുറത്തും പച്ച, കഴിച്ചാൽ ചുവപ്പ്, തുപ്പിയാൽ കറുപ്പ്. അകത്തും പുറത്തും പച്ച അല്ല, തുപ്പിയാൽ കറുപ്പ് വരത്തില്ലല്ലോ അതിന്.
പേരക്ക. ആ ശരിയാ.
തുപ്പിയാൽ കറുപ്പ് വരും. അകത്തും പുറത്തും പച്ച, കഴിക്കുമ്പോൾ ചുവപ്പ് കളറിലാണ്, നമ്മൾ തുപ്പുന്നത് കറുത്ത കളറിലായിരിക്കും.
അകത്തും പുറത്തും പച്ച. ആ
എന്താണ്?
ശരിക്കും ഒരു ഫ്രൂട്ട് തന്നെ.
ആ ഫ്രൂട്ട് തന്നെ.
അയ്യോ, എനിക്ക് ഫ്രൂട്ടിന്റെ കാര്യത്തിൽ ഞാൻ കുറച്ച്
ഫ്രൂട്ട് കഴിക്കാറില്ല?
ജാമ്പയ്ക്ക, ലവലോലിക്ക.
ഇല്ല, ഞാൻ ഫ്രൂട്ട് കഴിക്കാറില്ല.
ജാമ്പയ്ക്ക.
വാട്ടർമെലൺ ആണോ വത്തക്കയാണോ?
യെസ്, വാട്ടർ മെലൺ ആണ് കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ ഒരു എതിരാളി വന്നു, ഒരു എതിരാളി വന്നു. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. കാണാൻ പറ്റും പക്ഷെ പിടിക്കാൻ പറ്റത്തില്ല. അതുപോലത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
വായു.
കാണാൻ പറ്റും, പിടിക്കാൻ പറ്റത്തില്ല. വായുവല്ല.
Okay, sorry.
പുക. ഓ, കാണാൻ പറ്റും പുക. ഓക്കെ. മണം, സ്മെല്ല് പിടിക്കാൻ പറ്റില്ലല്ലോ.
നോ,
കാണാൻ പറ്റും,
കാണാൻ പറ്റും, കാണാൻ പറ്റൂലല്ലോ.
കാണാൻ പറ്റില്ല, പിടിക്കാൻ പറ്റും.
കാണാൻ പറ്റും.
നോ,
കാണാൻ പറ്റും, കാണാൻ പറ്റും.
കാണാൻ പറ്റും.
കാണാൻ പറ്റും, പിടിക്കാൻ പറ്റില്ല.
ചന്ദ്രൻ.
ചന്ദ്രൻ. ആ കറക്റ്റ് ആൻസർ ആണ്.
കാണാൻ പറ്റും, പിടിക്കാൻ പറ്റില്ല.
കറക്റ്റ്. അതൊരു ബന്ധപ്പെട്ട് ഒരുപാട് ആൻസർ വരുന്നുണ്ട്.
ഉണ്ട്. അപ്പൊ ഏതെങ്കിലും ആണേലും കുഴപ്പമില്ല.
ആ ഏതെങ്കിലും പറഞ്ഞാൽ മതി. അപ്പൊ ചന്ദ്രൻ കറക്റ്റ് ആൻസർ ആണ്.
ആ,
4 ക്വസ്റ്റിന്റെ ആൻസർ ഇവിടെ നിന്നായി. അടുത്ത ക്വസ്റ്റ്യൻ കൊണ്ടുപോകുമല്ലേ?
ഞാൻ നിർത്തി.
ഞാൻ Emotional support.
ഞാൻ വേണേ രണ്ടാം വിട്ടുതരാം. ഞാൻ വേണേ വിട്ടുതരാം. കോമ്പറ്റീഷൻ ത്രില്ലില്ല.
അടുത്ത ക്വസ്റ്റ്യൻ, ഭയങ്കര എല്ലാവർക്കും വേണ്ടി വരുന്ന പക്ഷെ ആരും വാങ്ങാത്തൊരു സാധനം. നമുക്ക് എല്ലാവർക്കും ഈ ഒരു സാധനം ജീവിതത്തിൽ എപ്പോഴെങ്കിലും ലൈഫിൽ വേണ്ടി വരും. പക്ഷെ നമ്മൾ ആരും മുൻകൂട്ടി ഇത് വാങ്ങി വെക്കാറില്ല. എന്താണ്?
സ്നേഹം.
സ്നേഹോ?
<laughs>
സ്നേഹമല്ല,
ഒരു ഒബ്ജക്റ്റ് ആണ് അത്.
ആ ഒബ്ജക്റ്റ് ആണ്.
എല്ലാവർക്കും വേണം മുൻകൂട്ടി.
എല്ലാവർക്കും വേണ്ടി വരും ഈ ഒരു സാധനം,
വേണ്ടി വരും. അപ്പൊ എന്താണെങ്കിലും ഉപയോഗിക്കും.
വേണ്ടി വരും. പക്ഷെ നമ്മളാരും മുൻകൂട്ടി എന്നെങ്കിലും നമ്മൾ ഉപയോഗിക്കും. വേറെ ആരെങ്കിലും വാങ്ങി തന്നായിരിക്കും നമ്മൾ ഈ സാധനം.
ശവപ്പെട്ടി,
ശവപ്പെട്ടി കറക്റ്റ് ആൻസർ. എന്റെ പൊന്നോ, രക്ഷയില്ല. 5 ക്വസ്റ്റിന്റെ ആൻസർ ആയി. എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല ഇല്ല, നല്ല ചോദ്യങ്ങൾ.
നല്ല ചോദ്യങ്ങളല്ലേ?
ചേച്ചി ഉണ്ടാക്കിയതാണോ?
യെസ്.
ഓ, very nice.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എല്ലാവരും മുഖം മറയ്ക്കുന്നത് എപ്പോഴാണ്? ഈ ഒരു സാധനം ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ പെട്ടെന്ന് അങ്ങ് മുഖം മറയ്ക്കും.
സൺലൈറ്റ്,
ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ആൾക്കാരെല്ലാം മുഖം മറയ്ക്കും, അല്ലാത്തൊരു
വെയില് വരുമ്പോഴാണ്
വെയിലാണോ?
വെയിലല്ല, കൂടെ കൂടെ ഒരു സാധനം വരുമല്ലോ. പറയാ നാണക്കേടല്ല,
നാണക്കേട്,
മുഖം മറയ്ക്കും.
പെട്ടെന്നായിരിക്കും വരുന്നത്. പക്ഷെ ആ വരുന്ന ആ ഒരു ഇതിൽ തന്നെ നമ്മൾ അപ്പോഴേക്കും മുഖം മറയ്ക്കുകയും ചെയ്യും.
പൊടി പൊടി
ആ പൊടി അടിക്കുമ്പോൾ എന്താ ഉണ്ടാവുന്നേ?
മുഖം മറയ്ക്കും.
അതല്ല, തുമ്മൽ.
തുമ്മൽ.
തുമ്മൽ കണ്ടോ കണ്ടോ കണ്ടോ, ഇതിന്റെ
ഉം, ഉം.
അതൊക്കെ മേലെ ചിന്തിച്ചാലേ കിട്ടൂ. പൊടി വരെ ക്ലൂ തന്നു കേട്ടോ.
ടീമായിരുന്നു നീ പൊടിയെന്ന് പറഞ്ഞോണ്ടാ കിട്ടിയത്. Thank you Nandi.
അത് തന്നെ, പൊടി എന്ന് പറഞ്ഞത് കൊണ്ടാണ് തുമ്മൽ കിട്ടിയത്. രക്ഷപ്പെട്ടു അല്ലേ? അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. പുതിയതായി കിട്ടുമ്പോൾ നിറഞ്ഞിരിക്കും, പഴകുമ്പോൾ കാലിയാകും. എന്താണ്? പുതിയതായിട്ട് കിട്ടുമ്പോൾ ഇത് നിറഞ്ഞിങ്ങനെ ഇരിക്കും,
ആ.
പഴകും തോറും കാലിയാകും. എന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കും തോറും, ഉപയോഗിക്കാതിരുന്ന അങ്ങനെ തന്നെ ഇരിക്കും, ഉപയോഗിക്കും തോറും അത് കാലിയാകും.
Pocket.
അങ്ങനെ കുറെ സാധനങ്ങൾ ഉണ്ടാവില്ലേ?
ഏതായാലും പറഞ്ഞോ.
ജാറില് എന്തേലും സ്റ്റോർ ചെയ്യുമ്പോ.
ജാറിലെന്തെങ്കിലും സ്റ്റോർ ചെയ്യുമ്പോ
ഒരു ഷാമ്പു ഉപയോഗിക്കുമ്പോ നിറഞ്ഞിരിക്കും, ഉപയോഗിക്കും തോറും അത് കാലിയാവില്ലേ?
പുതുതായിട്ട് കിട്ടുമ്പോൾ ആ ഷാമ്പു വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ആരാണോ ആൻസർ പ്രോപ്പറായിട്ട് പറയുന്നത് കറക്റ്റ് ആൻസർ ആണ്. പക്ഷെ എൻ്റെ കയ്യിൽ പേനയായിരുന്നു ആൻസർ. പക്ഷെ അതും റിലേറ്റഡ് ആയിട്ട് വരണുണ്ട്, അപ്പോൾ നമുക്ക് അതും കൊടുക്കാം. ഓക്കെ, അപ്പോൾ 7 ക്വസ്റ്റിൻ്റെ ആൻസറായി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതും എന്നാൽ മറ്റാർക്കും കാണാൻ കഴിയാത്തതും എന്താണ്? നിങ്ങൾക്കിത് കാണാൻ പറ്റും, നിങ്ങളുടെ ഒരു സാധനമാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും, പക്ഷെ മറ്റാർക്കും കാണാൻ പറ്റത്തില്ല.
കുറച്ച് നോട്ടിയാണ് ഈ ക്വസ്റ്റ്യൻ വന്നത്. നമുക്ക് മാത്രം, നമുക്ക് വേറെ ആർക്കും ഒരിക്കലും കാണാൻ പറ്റില്ല.
ഡബിൾ മീനിങ്. ആ ഒരിക്കലും കാണാൻ പറ്റൂല.
നമുക്ക് എന്തായാലും കാണാൻ പറ്റും.
നമ്മൾ കാണുന്ന ഒരു സാധനം, പക്ഷെ അത് മറ്റാർക്കും കാണാൻ പറ്റത്തില്ല. ലോകത്ത് ഒരു മനുഷ്യർക്കും കാണാൻ പറ്റത്തില്ല. ഇവിടെ ഡബിൾ മീനിങ് ഒക്കെ എടുത്തെന്ന് തോന്നണം കേട്ടോ.
ഇല്ല,
എന്താ?
എനിക്ക് കാണാൻ പറ്റും, വേറെ ആർക്കും കാണാൻ പറ്റില്ല.
വേറെ വല്ല ക്ലൂ ഉണ്ടോ?
വേറെ ക്ലൂ സാധാരണ ഇനി അടുത്ത ക്ലൂ എന്ന് നിങ്ങളിപ്പോ ആൻസർ പറയും.
ആ, ഇനിയിപ്പോ എന്തായാലും കിട്ടുന്നു.
എങ്കിലൊന്ന് പറഞ്ഞു നോക്കൂ, ഒന്ന് ചിന്തിച്ച് ജസ്റ്റ്.
നമുക്ക് മാത്രം കാണാൻ പറ്റും, വേറെ കാണാൻ പറ്റില്ല. നമ്മുടെ
നമ്മൾ കാണുന്ന ഒരു സാധനമാണത്.
എപ്പോഴും കാണുന്ന സാധനമാണോ?
എപ്പോഴുമല്ല, ചില പ്രത്യേക സമയങ്ങളിൽ മാത്രമേ ഇത് കാണാൻ പറ്റൂ. ഉണർന്നിരിക്കുമ്പോൾ കാണാൻ പറ്റത്തില്ല. എന്താണ്?
നിവർന്നിരിക്കുമ്പോഴാണ്.
കണ്ണിന്റെ പോള കണ്ണടയ്ക്കുമ്പോ നമുക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ, പക്ഷെ വേറെ അതല്ല.
അതല്ല, അത്
കണ്ണില്ലേ, കൺപോള അടയ്ക്കുമ്പോ നമുക്ക് കാണാൻ പറ്റും, പക്ഷെ വേറെ കാണാൻ പറ്റില്ല. കണ്ണിന്റെ അടുത്ത് തുറന്നു നോക്കാൻ പറ്റുമോ?
അത് കറക്റ്റാണ്, പക്ഷെ അതല്ല ആൻസർ.
അപ്പൊ പിന്നെന്താ?
ഭയങ്കര ബുദ്ധി തന്നെ കേട്ടോ. ഉറങ്ങുമ്പോൾ മാത്രമേ കാണാൻ പറ്റൂ.
സ്വപ്നം.
സ്വപ്നം കറക്റ്റ് ആൻസർ.
ആ.
അപ്പൊ എത്ര ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞെന്നറിയോ?
എനിക്ക്
8 ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു.
ഓഫ്, നച്ചുപൊളി.
ആദ്യമായിട്ടാണ് 10 ക്വസ്റ്റ്യന്റെ 8 ക്വസ്റ്റിന്റെ ആൻസർ. അപ്പൊ നല്ലൊരു ക്ലാപ്പ് കൊടുക്കൂ.
യെസ്.
എന്തായിരുന്നു പേര്?
നസ്രിൻ.
നസ്രീൻ. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി നസ്രീനാണ്. അപ്പോൾ നസ്രീനെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് ചെറിയൊരു സ്നേഹോപകാരം നൽകുന്നതിന് വേണ്ടി VMTV ന്യൂസിന്റെ ന്യൂസ് റിപ്പോർട്ടറായി ഷിമിസാനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ വേളയിൽ എനിക്ക് എന്റെ വീട്ടുകാരോട് നന്ദി പറയണം. Thank you എല്ലാവർക്കും, എന്റെ കൂട്ടുകാരടുത്തും പിന്നെ ടിവിക്കും thank you.
അതെ, ഞങ്ങൾക്ക് ഇമോഷണൽ Support.
Welcome.
അതെ.
അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവരും ആസ്വദിച്ചെന്ന് മനസ്സിലായി. മറ്റൊരു എപ്പിസോഡിൽ കാണാം. Bye bye.